ഒരു ഇടിവെട്ട് പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്നു. ഈ രാജപോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നു FABIA vs SHADOWS Venjaramoodu. ഈ മൈതാനിയിൽ ഇടിമുഴക്കം സൃഷ്ടിക്കാൻ ബാറ്റുമായി എത്തുന്നു വി വി കണ്ണൻ ആൻഡ് സച്ചു. മികവുറ്റ ഓപ്പണിംഗ് കോംബോയെ വരിഞ്ഞു മുറുക്കാൻ ആദ്യ ഓവറുമായി അപ്പുവിന്റെ ആദ്യ പന്ത് ഒരു സിംഗിളിൽ കലാശിക്കുന്നു. Oh, single miss, very well bowling, that's dot ball. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. The big fish gone, V V Kannan depart. ആവേശഭരിതമായ മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വലിയ വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന് റൺസുമായി ഫാബിയ. തിരിപ്പൻ ബോൾ കൊണ്ട് ബാറ്റിംഗ് നിരയെ തിരിച്ചുവിടാൻ രണ്ടാം ഓവറുമായി എത്തുന്നു ഭരത്. Oh, this time a speedy delivery, smashed well, get six runs. Sachu എന്ന താരത്തിന്റെ ബാറ്റ് ശബ്ദിച്ചു തുടങ്ങുന്നു സിക്സർ എന്ന രൂപത്തിൽ. Very well batting. Wow, brilliant shot by Sachu. തിരുവനന്തപുരത്തിന്റെ തീക്കാറ്റായി മാറാൻ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very good bowling, what delivery this time Bharat. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പത്തൊൻപത് റൺസുമായി ഫാബിയ. ആദ്യ ഓവറിന്റെ ആത്മവിശ്വാസവുമായി രണ്ടാം ഓവറുമായി എത്തുന്നു അപ്പു.
റിവൈൻഡ് ചെയ്ത് ഓ ഔട്ട് ഓർ not out അല്ലേ?
Oh, what a connection, brilliant shot. ഫാബിയയുടെ പടത്തലവനായി മാറിയ സച്ചുവിന്റെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്.
കൊച്ചി ഇഷ്ടം പോലെ ആയിപ്പോ. പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത കുറേ ടീംസ് ഉണ്ട്. അവന്മാരെല്ലാവരും
മറ്റൊരു മികച്ചൊരു ഓവർ കൂടി തീരുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയെട്ട് റൺസുമായി ഫാബിയ. മുറുക്കുന്ന വമ്പൻ പോരാട്ടത്തിന്റെ നാലാം ഓവറുമായി എത്തുന്നു ജിതിൻ. Oh, what an introduction, that's a sixer. ഷാഡോസിന്റെ അന്തകനായി മാറാൻ ഒരുങ്ങുന്നു. കരുത്തുറ്റ കരങ്ങൾ വർഷിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. Very well batting by Jishnu. Very good comeback by Jithin. Another dot ball. Another great shot by Jishnu. കണ്ടു നിന്നവർ അറിയാതെ കൈയടിച്ചു പോകുന്ന ഒരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Very well batting by. That's a huge sixer. Ball ബോയ്സിന് പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു കരുത്തുറ്റ ഇടങ്കയ്യൻ ബാറ്റ്സ്മാനായ ജിഷ്ണു. Very good shot this time Jishnu. തൊട്ടാൽ പൊള്ളുന്ന ഷോട്ടുകളുമായി നാലാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസുമായി ഫാബിയ. പിടിച്ചു കെട്ടാനാകാതെ പിടിച്ചു നിർത്താനാവാതെ അഞ്ചാം ഓവറുമായി എത്തിയ വിനീഷിനെതിരെയും സിക്സർ നേടിക്കൊണ്ട് ഇത്തവണ തുടങ്ങുന്നു ജിഷ്ണു.
രണ്ട് ബോളല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ഔട്ടാക്കിയത്.
Very good connection this time, another sixer. Artan എന്ന ടീമിന്റെ ഡോണുകളെ വിറപ്പിക്കാൻ ഒരുങ്ങി മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Very well batting. ഇടവും വലവും നോക്കാതെ ഷോട്ടുകൾ സിക്സറിലേക്ക് എത്തിച്ച് ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയാറ് റൺസുമായി ഫാബിയ. പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ ചാർത്തി ഓപ്പണിംഗ് കോംബോ എത്തുന്നു റാം ആൻഡ് വിനീഷ്. ആദ്യ ഓവറുമായി എത്തിയ ജിത്തിന്റെ ആദ്യ പന്തൊരു സിംഗിളോട് കൂടി തുടങ്ങുന്നു ഇത്തവണ റാം. എതിർക്കാൻ വന്നവരെ പഞ്ഞിക്കിട്ട് ശീലമുള്ള വിനീഷിന്റെ മറ്റൊരു ഷോട്ട് ഇത്തവണ സിക്സറിലേക്ക്. Very well batting. തന്റെ തനിരൂപം കാണിക്കാൻ സമയമായി എന്ന മട്ടിൽ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിരണ്ട് റൺസുമായി ഷാഡോസ് വെഞ്ഞാറമൂട്. ബാറ്റിംഗ് നിരക്ക് മുന്നറിയിപ്പുമായി ഇത്തവണ രണ്ടാം ഓവറുമായി Martin Fabia. Wow, started with a single run. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ മുപ്പത് റൺസുമായി ഷാഡോസ് വെഞ്ഞാറമൂട്. ഇനി പതിനെട്ട് പന്തുകളിൽ മുപ്പത്തിയേഴ് റൺസ് വിജയ ലക്ഷ്യവുമായി സ്ട്രൈക്കിംഗ് എൻഡിൽ വിനീഷ്. ഷാഡോസ് വെഞ്ഞാറമൂടിന്റെ കോട്ട പൊളിക്കാൻ മൂന്നാം ഓവറുമായി എത്തിയ അനന്തു മിക്കിക്കെതിരെ ആദ്യ പന്ത് സിക്സറിലേക്ക്. ബാറ്റിനെ പടവാളാക്കി മാറ്റുന്നു താരം വിനീഷ്. തന്നെ തടയാൻ ആളുണ്ടെങ്കിൽ മുന്നോട്ട് വാ എന്ന രീതിയിൽ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. Wow, very good comeback by Anandu Mickey. That's a single run. ഒരു സിക്സറോടുകൂടി ഈ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ അൻപത്തിയേഴ് റൺസ്.
സെക്കൻഡ് സ്റ്റംപ് പൊട്ടി, അശ്വ പൊട്ടി.
ആവേശമലതല്ലിയ മത്സരത്തിൽ ഷാഡോസ് വെഞ്ഞാറമൂട് വിജയികളായിരിക്കുന്നു. മത്സരത്തിലുടനീളം മികവാർന്ന പെർഫോമൻസ് കാഴ്ചവെച്ച വിനീഷ് എന്ന താരം ഈ മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.